ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഞ്ഞളിൻ്റെ വിളവെടുപ്പാണ്. ഞാൻ കുറച്ച് ഗ്രോ ബാഗിലും കുറച്ച് ചാക്കിലുമൊക്കെ ആയിട്ട് മഞ്ഞൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മഞ്ഞളിൻ്റെ തണ്ടൊക്കെ ഇതാ ഇതുപോലെ കരിഞ്ഞുണങ്ങി പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിളവെടുത്ത് നോക്കാം. ഗ്രോ ബാഗിലൊക്കെ മഞ്ഞൾ നട്ടാൽ അതിനകത്ത് മഞ്ഞളൊക്കെ പിടിക്കുമോ ഇല്ലയോ എന്ന് ഒന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ട് മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. കുറച്ച് ചാക്കിലും ഒക്കെ ആയിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു ആറ് ചാക്കിലും ആറ് ഗ്രോ ബാഗിലുമായിട്ടാണ് ഞാൻ മഞ്ഞൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ വിളവൊന്ന് എടുത്ത് നോക്കാം. മണ്ണൊക്കെ അങ്ങ് കട്ടി പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ ഒരു ഗ്രോ ബാഗിലെ മഞ്ഞളാണിത്. ചാണകപ്പൊടിയും മണ്ണും മാത്രമാണ് നിറച്ചു കൊടുത്തിരുന്നത്. കണ്ടോ, നമുക്ക് ഒരു ഗ്രോ ബാഗിൽ നിന്ന് തന്നെ ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ മഞ്ഞളൊക്കെ നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ട് കൃഷി ചെയ്ത് എടുത്തിട്ട് നമുക്ക് ഉണക്കി പൊടിപ്പിച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എൻ്റെ ഈ മഞ്ഞൾ കൃഷി ഞാൻ മുറ്റത്ത് തന്നെയാണ് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പലരും ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ വെച്ചാൽ മഞ്ഞളിന് വിത്തുണ്ടാകുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടോ, ഇപ്പം നമുക്ക് നന്നായിട്ട് തന്നെ ഒരു ഗ്രോ ബാഗിലെ മഞ്ഞളാണ് ഇത്രയും കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി ഗ്രോ ബാഗിലേയും കൂടെ ഒന്ന് നോക്കാം. അതുപോലെ പറമ്പൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ മുറ്റത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാം. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഇതാ കണ്ടോ, ഇപ്പം നമുക്ക് നന്നായിട്ട് തന്നെ മഞ്ഞൾ നമുക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. അതായത് കണ്ടോ, നമ്മുടെ ഈ ഗ്രോ ബാഗ് നോക്കൂ, ഇതെല്ലാം മഞ്ഞൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇതിനെ ഒന്ന് കുടഞ്ഞിടാം. ഇത് കട്ടിയുള്ള ഗ്രോ ബാഗൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഒന്നും കൂടെ കൃഷി ചെയ്യാം. കീറിയിട്ടില്ല, ഇതിനകത്തൊന്നും കൂടെ നമുക്ക് കൃഷി ചെയ്യാനായിട്ടും സാധിക്കും. ആ മഞ്ഞളിൻ്റെ വേരൊക്കെ നിൽക്കുന്നുണ്ടോ. അതുകൊണ്ട് ഇതുപോലെ മഞ്ഞൾ ചാക്കിലും ഗ്രോ ബാഗിലും ഒന്നും കൃഷി ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ കൃഷി ചെയ്യാം. ഇഷ്ടം പോലെ മഞ്ഞൾ കിട്ടുകയും ചെയ്യും. ഇതാ ഇത് കണ്ടോ, ഇതിലൊക്കെ മഞ്ഞൾ ഇഷ്ടം പോലെയാണ് കൂടിയിരിക്കുന്നത്. നമുക്ക് ഒന്നോ രണ്ടോ ഇതുപോലെ ചെറിയ പീസ് മഞ്ഞൾ നമ്മൾ വെച്ച് കൊടുത്തതാണ്. അതിൽ നിന്നാണ് നമുക്ക് ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുള്ളത്.
പലർക്കും സംശയമായിരുന്നു, ഞാനിങ്ങനെ ഗ്രോ ബാഗിൽ നട്ടു വെച്ചപ്പോൾ മഞ്ഞളൊക്കെ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ ചോദിക്കുമായിരുന്നു, ഇതിലിങ്ങനെ മഞ്ഞൾ പിടിക്കുമോ, മണ്ണിൽ വെച്ചാലല്ലേ മഞ്ഞൾ നന്നായിട്ടുണ്ടാവുകയുള്ളൂ എന്നൊക്കെ. ഇപ്പം നമുക്ക് അതിന് തെളിവായി ഇഷ്ടം പോലെ മഞ്ഞൾ കിട്ടുമെന്നുള്ളത്. നമുക്ക് നല്ല വെയിലുള്ള സമയത്ത് ഇത് പുഴുങ്ങി എടുത്തിട്ട് ഉണക്കി നമുക്ക് പൊടിപ്പിച്ച് സൂക്ഷിക്കുകയും ചെയ്യാം. നമുക്ക് മായം ചേരാത്ത മഞ്ഞൾ നമ്മുടെ അടുക്കളയിലേക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ ഈ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ മഞ്ഞൾ നമ്മൾ വിളവെടുക്കേണ്ട സമയത്ത് എടുക്കാതെ ഇട്ടിരുന്നാൽ അതെല്ലാം ചീഞ്ഞ് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ മഞ്ഞളെടുക്കണം. മുമ്പ് എനിക്ക് ഇതുപോലെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് കണ്ടോ, മഞ്ഞൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കണ്ടോ ഗ്രോ ബാഗിന് വെളിയിൽ. ഈ ഗ്രോ ബാഗും കൂടെ നമുക്കൊന്ന് എടുത്ത് നോക്കിയിട്ട് ബാക്കി ഞാൻ മൊത്തം വിളവെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. തിങ്ങി നിൽക്കുകയാണ് ഈ ഗ്രോ ബാഗ്, കീറിപ്പോകുന്ന ലക്ഷണമുണ്ട്. നല്ല വിസ്താരമുള്ള ചാക്കൊക്കെ ഉണ്ടെങ്കിൽ ചാക്കിൽ കുറച്ച് അടിയിൽ നന്നായിട്ട് കരിയിലയൊക്കെ നിറച്ച് കൊടുത്തിട്ട് നമുക്ക് ചാണകപ്പൊടിയും മണ്ണും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ മഞ്ഞൾ പീസ് വെച്ച് കൊടുത്താൽ മതി. നിറയെ മഞ്ഞൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഈ കവറിൻ്റെ കാര്യം കീറിപ്പോകുമെന്നാണ് തോന്നുന്നത്. ഈ ഗ്രോ ബാഗിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മഞ്ഞളുണ്ടായിട്ടുള്ളത്. ഇത് മണ്ണ് കുറച്ചേ ഉള്ളൂ, മൊത്തം മഞ്ഞളാണ്. ഇടയ്ക്ക് ഞാൻ ഇഞ്ചിക്ക് പച്ചച്ചാണകം പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുമായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ മഞ്ഞളിലും ഇടയ്ക്കൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്, പോകത്തൊന്നുമില്ല. ഇതൊക്കെ എൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. നമ്മുടെ മഞ്ഞളൊന്നും പച്ചച്ചാണകം പുളിപ്പിച്ചൊഴിച്ച് കൊടുത്തിട്ടൊന്നും പോയില്ല. നമുക്ക് നന്നായിട്ട് വിളവും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇഞ്ചിക്ക് ചാണകമൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ മഞ്ഞൾ കൃഷിക്കും ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. നിറയെ വിളവ് കിട്ടുകയും ചെയ്യും. മഞ്ഞൾ ഇതുപോലെ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇത്രയും വിളവൊന്നും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് അപ്പം നമുക്ക് നല്ല വിളവാണ്. ഒരു മൂന്ന് ഗ്രോ ബാഗ് വിളവെടുത്തപ്പോൾ തന്നെ നമ്മുടെ കൊട്ട നിറയാറായിട്ടുണ്ട്.
ഇത് ഞാനിനി അടുത്ത ഗ്രോ ബാഗിലേതും കൂടെ വിളവെടുത്തിട്ട് മൊത്തം നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ മഞ്ഞളിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇതെനിക്ക് ഒരു ബേസൻ മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. വലിയ ബേസനാണ്. അതിന് ഫുള്ള് ഇല്ല എങ്കിലും നിറയാറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും കൃഷി ചെയ്യുക. നമുക്ക് ചെറിയ അഞ്ച് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ അഞ്ച് ചാക്കിലോ ഒക്കെ ആയിട്ട് കൃഷി ചെയ്താൽ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ മഞ്ഞൾ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.